എന്നെ സ്നേഹിച്ചുകൊണ്ട് സൃഷ്ടിക്കുകയും എന്നെ സ്നേഹിച്ചുകൊണ്ട് പേര് ചൊല്ലി വിളിക്കുകയും എന്നോടുകൂടെ സദാ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സ്നേഹനാഥ, എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ നാഥനും രക്ഷകനും കർത്താവുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങ് എന്നെ ഏറ്റെടുക്കണമേ. ഒരു കൊച്ചു പാപം പോലും ചെയ്ത് അങ്ങയെ വേദനിപ്പിക്കാൻ എന്നെ അനുവദിക്കരുതേ. നാഥ, അങ്ങയുടെ തിരുവചനം ശ്രവിക്കുന്നതിനും അങ്ങേ ദിവ്യസ്വരം കേൾക്കുന്നതിനും എല്ലാം നന്മയ്ക്കായി മാത്രം കേൾക്കുന്നതിനും എൻ്റെ കാതുകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ തിരുമുഖം ദർശിക്കുന്നതിനും തിരുച്ഛായ എല്ലാവരിലും കാണുന്നതിനും അങ്ങേ മനുഷ്യത്വം ദർശിക്കുന്നതിനുമായി എൻ്റെ കണ്ണുകളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയെ സ്തുതിക്കുന്നതിനും തിരുവചനം പ്രഘോഷിക്കുന്നതിനും നന്മ മാത്രം സംസാരിക്കുന്നതിനുമായി എൻ്റെ നാവിനെയും തൊണ്ടയെയും ശബ്ദത്തെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. അങ്ങയുടെ സ്നേഹം നുകരുന്നതിനും പകരുന്നതിനുമായി എൻ്റെ ഹൃദയത്തെയും അങ്ങേ തിരുവിഷ്ടം നിറവേറ്റുന്നതിന് എൻ്റെ മനസ്സിനെയും നന്മ മാത്രം ചെയ്ത് അങ്ങേ സ്നേഹ ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ കരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്രമം തേടാതെ നടന്ന് അങ്ങേക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിനും അങ്ങ് പറയുന്നിടത്ത് മാത്രം പോകുന്നതിനും എൻ്റെ പാദങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. ഇതാ ഞാൻ അവിടുത്തെ ദാസി, അവിടുത്തെ ദാസൻ എന്ന് പറഞ്ഞ് അങ്ങയുടെ തിരുമുമ്പിൽ നമസ്കരിക്കുന്നതിന് എൻ്റെ ശിരസിനെ ജീവിതാന്ത്യം വരെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായും അങ്ങ് സ്വീകരിക്കണമേ. അങ്ങേ മഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും വേണ്ടി മാത്രം ജീവിക്കാൻ അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. തിരുവചനത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും അഭിഷേകം നൽകണമേ. ഓ ദിവ്യനാഥ, ഇന്നേ ദിവസം ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും കൂടെ എൻ്റെ സമർപ്പണത്തെ സ്വീകരിക്കണമേ. പരിശുദ്ധരുടെയും വേദസാക്ഷികളുടെയും രക്തസാക്ഷികളുടെയും മാലാഹ വൃന്ദത്തിൻ്റെയും മാധ്യസ്ഥ സഹായത്തോടും ചേർത്ത് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിനെ എന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.